കലേമേ, തിരക്കിലാണോ?
എന്ത് തിരക്കിലാണെങ്കിലും നിനക്ക് വേണ്ടി അമ്മ ഇതൊക്കെ മാറ്റിവെക്കില്ലേ? മോള് പറഞ്ഞോ.
നാളെ ഒരു സന്തോഷമുള്ള കാര്യം ഇവിടെ നടക്കാൻ പോവാ. അത് പറയാൻ വിളിച്ചതാ ഞാൻ.
എന്ത് കാര്യം?
ആകാശിന്റെ വീട്ടുകാര് വരുന്നുണ്ട്, അഖിലയുടെയും ആകാശിന്റെയും കല്യാണക്കാര്യം സംസാരിക്കാൻ. നാളെ തന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീരുമാനിക്കാന്നാ ഞാൻ വിചാരിക്കുന്നേ. കലേമയും കൂടി ഇവിടെ ഉണ്ടാവണം. ഹലോ അമ്മേ.
ആ, ഞാൻ കേട്ടു. സന്തോഷം കൊണ്ട് എനിക്ക് ഒരു നിമിഷം എന്താ പറയേണ്ടതെന്ന് അറിയാതായിപ്പോയി.
അപ്പോ അമ്മ രാവിലെ തന്നെ എത്തില്ലേ?
ആ, അത് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് മോളെ. പക്ഷേ
അയ്യോ, ഒന്നും പറഞ്ഞൊഴിയല്ലേ, കലേമ വന്നേ പറ്റൂ.
മോൾക്കറിയില്ലേ, നാടായ നാട് മുഴുവൻ അംബിക എന്നെക്കുറിച്ച് മോശമായിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അതൊന്നും എനിക്കൊരു വിഷയമല്ല. എനിക്ക് പ്രധാനം മക്കൾ അഞ്ചുപേരെയും സന്തോഷമായിട്ട് കാണുക. അത് മാത്രം കരുതി ഞാൻ വന്നേനെ. പക്ഷേ ആ നല്ല ചടങ്ങിന് എന്നെ കണ്ട അംബിക ചിലപ്പോ ഈ വിവാഹം തന്നെ വേണ്ടെന്ന് വെച്ചേക്കും. അതുകൊണ്ട് മാത്രമാ അമ്മയ്ക്ക് വരാനൊരു മടി. ഞാൻ കാരണം അങ്ങനെങ്ങാനും സംഭവിച്ചു പോയാ പിന്നെ ഒരിക്കലും എന്നോട് തന്നെ എനിക്ക് പൊറുക്കാൻ പറ്റില്ല.
കലേമയില്ലാതെ ഇങ്ങനൊരു മംഗളകാര്യം ഇവിടെ നടക്കാന്ന് പറഞ്ഞാ.
അമ്മയില്ലെന്ന് ആര് പറഞ്ഞു? മനസ്സുകൊണ്ട് അമ്മ കൂടെയുണ്ടല്ലോ മോളെ. അമ്മ കൂടെയുണ്ടെന്ന് കരുതി അമൃതമോള് ഈ ചടങ്ങിന് മുൻകൈ എടുക്കണം.
ഉം.
അല്ല, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അഖിലമോൾ ആകാശിനോട് വല്ലാതെ അകൽച്ച കാണിക്കുന്നത് അമ്മ ശ്രദ്ധിച്ചു. അഖിലയുടെ സന്തോഷം നോക്കാതെ ഒരു തീരുമാനം അമൃതമോൾ എടുക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അഞ്ചു പേരുടെയും സന്തോഷവും ഇഷ്ടവും മാത്രമാ ഞാൻ നോക്കുന്നത്. അല്ല, അതുകൊണ്ടായിട്ടോ അമ്മ ഇങ്ങനെ ചോദിക്കുന്നേ. മോക്കൊന്നും തോന്നരുത്.
ഉം.
അവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചോ മോളെ?
ആ, രണ്ടാളുടെ മനസ്സിലങ്ങനെ അടുപ്പക്കുറവൊന്നുമില്ല. എന്തോ ചില സൗന്ദര്യ പിണക്കങ്ങളാ.
ആ,
സത്യം പറഞ്ഞാ നാളെ അവരൊക്കെ വരുന്ന കാര്യം ആം, അഖിലയോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. നാളെ അവരെല്ലാം വന്നു കഴിഞ്ഞ് ബാക്കിയൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ വിഷയവും സംസാരിക്കാന്നാ ഞാൻ വിചാരിക്കുന്നെ.
അത് നല്ല ബുദ്ധിയാ. എത്ര പ്രാക്ടിക്കലായിട്ടാ നീ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അല്ലമ്മേ, സത്യത്തിൽ ഇത് എന്റെ ബുദ്ധിയല്ല. ഈ ബുദ്ധിക്ക് പിന്നിൽ അഭിമന്യുവാ.
എനിക്കപ്പോഴേ തോന്നി ഹീസ് ഗ്രേറ്റ്. നല്ല പയ്യനാവൻ.
നാളെ അവിടെ വിവാഹത്തെക്കുറിച്ചുള്ള സംസാരം നടക്കുമ്പോ അമ്മ ഇവിടെ പൂജാമുറിയില് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കും. എല്ലാം ഭംഗിയായി നടന്നു കഴിഞ്ഞ് അമ്മയെ നീ വിളിക്കണം.
ഉം, വിളിക്കാമേ.
ശരി. എല്ലാം കൈവിട്ടു പോവാ. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തത് തടയണം.
എന്താ ചേച്ചി, ആരാ വിളിച്ചത്?
വിളിച്ചത് അമൃതയാ. ആരാ വിളിച്ചതെന്നല്ല പ്രധാനം, പറഞ്ഞ കാര്യമാ.
എന്താ ചേച്ചി, എൻ്റെ അമൃതയുടെ കല്യാണം നടക്കില്ലേ?
അതെ, ഈ പോക്ക് പോയാ നടക്കില്ല.
എന്താണ് സംഭവം ചേച്ചി? അതൊന്ന് പറ.
ആകാശും അഖിലയും തമ്മിലുള്ള വിവാഹം ആലോചിക്കാൻ അവന്റെ വീട്ടുകാർ പഞ്ചരത്നത്തിൽ വരുന്നൂന്ന്.
ആയിക്കോട്ടെ, അതും എൻ്റെയും അമൃതയുടെയും കല്യാണമായിട്ട് എന്താ ബന്ധം?
അമൃത എന്റെ ശത്രുവും ആകാശ് നിന്റെ ശത്രുവാ, അത് നീ മറക്കരുത്. അഖിലയുടെ കല്യാണം നടത്തണമെങ്കിൽ ഇതുവരെ അമൃത സമ്പാദിച്ചത് മുഴുവൻ ചെലവാക്കേണ്ടി വരും. അത് ഞാൻ സമ്മതിക്കില്ല. അതെല്ലാം നമുക്ക് വരേണ്ട പണമാ.
അത് പോയിന്റ്.
അതാ ഞാൻ ആലോചിക്കുന്നത്. ഈ കല്യാണാലോചന മുളയിലേ നുള്ളണം. അതിനെന്താണൊരു വഴി?
ഒരു കല്യാണം നടത്താനല്ലേ ബുദ്ധിമുട്ട്, മുടക്കാൻ എളുപ്പമല്ലേ?
നിന്റെ മനസ്സിൽ വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ അത് പറ.
അല്ല, ആകാശമായിട്ട് അഖില അടുത്ത കാലത്തെ യാത്ര അടുപ്പത്തിലല്ലായിരുന്നല്ലോ.
അതെ, അത് നേരാ. അതുകൊണ്ട് അമൃത കാര്യങ്ങളൊന്നും അഖിലയോട് പറഞ്ഞിട്ടില്ല. നാളെ രാവിലെ സർപ്രൈസായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് പരിപാടി.
ഓ, എന്ന് വെച്ചാ അവൾക്ക് എതിർത്ത് പറയാൻ ഒരവസരവും കൊടുക്കാതെ പൂട്ടാനുള്ള പരിപാടി.
ആ, അങ്ങനെയും പറയാം.
അങ്ങനെയേ പറയാൻ പറ്റൂ. നേരത്തെ അറിഞ്ഞാലേ അഖില തന്നെ കയറി വട്ടം നിൽക്കും. അതറിയാവുന്നതുകൊണ്ടാണ് അവളെ ഇതൊന്നും അറിയിക്കാതെ അമൃത പ്ലാൻ ചെയ്യുന്നത്. ഹാ, ഇത്രയ്ക്ക് ആലോചിക്കാനുള്ള റോക്കറ്റ് സയൻസ് ഒന്നുമില്ല ഇതില്. നമ്മളായിട്ട് ആ സർപ്രൈസ് അങ്ങ് പൊളിച്ചാ പോരെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.